എക്കാലത്തും മലയാളിയുടെ ഹൃദയഭൂമിയായിരുന്നു ഗൾഫ് നാടുകൾ. ജോലി തേടി അറബി നാട്ടിലെത്തി ജീവിതം വെട്ടിപ്പിടിച്ച മനുഷ്യരുടെ കഥകൾ ഇവിടുത്തെ ഓരോ പുൽക്കൊടിക്കും പരിചിതവും അഭിമാനവുമാണ്. കേരള സംസ്ഥാനം നിലവിൽ വന്ന കാലം മുതൽ ഇങ്ങോട്ട് ഗൾഫ് പണം നമ്മുടെ സാമ്പത്തിക രംഗത്തിൻ്റെ ജീവശ്വാസമായി നിലനിൽക്കുന്നു എന്നത് ഗൾഫ് നാടുകളും നമ്മുടെ കൊച്ചു കേരളവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിൻ്റെ നേർസാക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഗൾഫിനെ ബാധിക്കുന്നതെന്തും നമ്മുടെ കുടുംബങ്ങളുടെ സ്വസ്ഥത തകർക്കും. ലോകം കോവിഡ് ഭീതിയിൽ കേട്ടുകേൾവിയില്ലാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഓരോ ഗൾഫ് മലയാളിയും തൻ്റെ ജന്മദേശത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത് എന്തായിരിക്കും? അതിനായി കാതോർക്കാം ഗൾഫിലെ നമ്മളിലൂടെ. മലയാളിയുടെ പ്രവാസ ജീവിതം ആദ്യകാലങ്ങളിൽ ഗൾഫിനെ മാത്രം കേന്ദ്രീകരിച്ചായിരുന്നു, അതും തൊഴിലിനു വേണ്ടി മാത്രം. ഇന്ന് തൊഴിലിനും പഠനത്തിനുമായി നമ്മുടെ പ്രഥമ പരിഗണനയിൽ യൂറോപ്പും മറ്റു ഭൂഖണ്ഡങ്ങളും കടന്നു വന്നു എങ്കിലും മലയാളിയെ ഗൾഫിനോളം ചേർത്തു പിടിച്ച മറ്റൊരിടം ലോകത്ത് വേറെയില്ല.
ജോലി, വിദ്യാഭ്യാസം, മറ്റ് ആവശ്യങ്ങൾ എന്നിവയ്ക്കായി വിദേശത്ത് വസിക്കുന്ന വ്യക്തിയാണ് പ്രവാസി. എന്നാൽ മലയാളിക്ക് മേൽപ്പറഞ്ഞതുപോലെ ഒറ്റവരിയിൽ നിർവചിക്കാവുന്ന ഒന്നല്ല പ്രവാസിയും പ്രവാസ ജീവിതവും. 2000 ആണ്ടുവരെ മലയാളിക്ക് പ്രവാസി എന്നാൽ ഗൾഫുകാരൻ മാത്രമായിരുന്നു. കഴിഞ്ഞ പതിറ്റാണ്ടിൽ യൂറോപ്പും ഓസ്ട്രേലിയയും അമേരിക്കൻ ഐക്യനാടുകളും അതിലേക്ക് കടന്നു വന്നുവെങ്കിലും ഗൾഫിനോടും ഗൾഫുകാരനോടുമുള്ള വൈകാരിക അടുപ്പം നമുക്ക് മറ്റാരോടുമില്ല. അംബാസിഡർ കാറിൽ ബെൽബോട്ടൺ പാൻറ്റും കൂളിംഗ് ഗ്ലാസുമായി വന്നിറങ്ങുന്ന സിനിമയിലെ ക്ലീഷേ ഗൾഫ് കഥാപാത്രത്തിനപ്പുറം കേരളത്തിലെ ഓരോ ഉൾനാടൻ ഗ്രാമങ്ങളിലെയും ഐശ്വര്യവുമായിരുന്നു ഓരോ ഗൾഫ് ജീവിതവും. ഇന്നും പ്രത്യക്ഷമായോ പരോക്ഷമായോ ഗൾഫ് ജീവിതത്തിൻ്റെ സ്വാധീനമില്ലാത്ത വീടുകൾ കേരളത്തിൽ ഇല്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അറബി നാടുകളുമായി ബന്ധപ്പെട്ട ഓരോ ചെറു സ്പന്ദനവും നമ്മുടെ നാട്ടിൽ വലിയ ഓളമുണ്ടാക്കും. ലോകം കോവിഡ് കാലത്ത് അക്ഷരാർത്ഥത്തിൽ ലോക്ക്ഡൗൺ ആകുമ്പോൾ സ്വന്തം വീടിൻ്റെ ചുവരുകൾക്കുള്ളിൽ ഇടം പിടിക്കാനാവാതെ പോയ നിർഭാഗ്യവാന്മാരാണ് ഓരോ പ്രവാസിയും ഗൾഫുകാരനും.
അവരുടെ ആവശ്യങ്ങൾക്കും താല്പര്യങ്ങൾക്കും രാജ്യവും സംസ്ഥാനവും മറ്റെന്തിനേക്കാളും പരിഗണന നൽകേണ്ട സമയമാണിത്. അത് അങ്ങനെയല്ലെങ്കിൽ ഒരു രാജ്യം അതിൻ്റെ പൗരന്മാരോട് കാണിക്കുന്ന വലിയ അനീതിയായി ചരിത്രം അത് വിലയിരുത്തുക തന്നെ ചെയ്യും.
10ഉം 15ഉം പേർ തിങ്ങിപ്പാർക്കുന്ന ലേബർ ക്യാമ്പിലെ റൂമുകൾ, അനുദിനം പെരുകുന്ന കോവിഡ് രോഗികൾ, സാമൂഹിക അകലം കടലാസിൽ മാത്രം പ്രാവർത്തികമാകുമ്പോൾ ഗൾഫിലെ ശരാശരി മലയാളിയുടെ സ്ഥിതി ഭയപ്പെടുത്തുന്നതാണ്.
150-ൽ താഴെ ആളുകൾ ഇതിനോടകം ഗൾഫിൽ കോവിഡ് ബാധിതരായി മരണപ്പെട്ടു കഴിഞ്ഞു. അനുദിനം 1000-ലധികം കേസുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സൗദിയിലും UAE-യിലും മാത്രം 7000-ത്തോളം അടുക്കുന്നു രോഗികൾ. ഇവിടെയാണ് മതിയായ സുരക്ഷ ലഭിക്കാത്ത മലയാളികളും ഇന്ത്യക്കാരും കഷ്ടത്തിലാകുന്നത്. പനിയും ശ്വാസം മുട്ടലുമായി ആശുപത്രികളെ സമീപിക്കുന്നവർക്ക് താമസ സ്ഥലത്ത് ക്വാറന്റൈനിൽ പ്രവേശിക്കാനുള്ള നിർദ്ദേശമാണ് ലഭിക്കുക. 10ഉം 15ഉം പേർ താമസിക്കുന്ന ലേബർ റൂമിൽ നിന്നുള്ളവരുടെ കാര്യത്തിൽ ഇത് തികച്ചും അപ്രായോഗികമാണ്. പൗരന്മാർ ആയിരിക്കുന്നിടത്ത് തന്നെ തുടരുക എന്ന് ഇന്ത്യൻ ഗവൺമെൻറ് ആവർത്തിച്ച് ആവശ്യപ്പെടുമ്പോൾ കോവിഡ് കാലത്തെ ജോലി നഷ്ടവും വിസാ പ്രശ്നങ്ങളും നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാത്ത സാഹചര്യവും ഉത്തരവാദിത്തമുള്ള ഒരു ഗവൺമെൻറ്റിന് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ഒപ്പമുണ്ടെന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഓർമ്മിപ്പിക്കുമ്പോൾ അത് ഗൾഫിലെ നമ്മൾക്ക് വാക്കുകൾക്കപ്പുറത്തെ ആശ്വാസം നൽകുന്നില്ലെന്നതാണ് സത്യം. പുതിയ ജീവിതം കെട്ടിപ്പടുക്കാൻ സന്ദർശക വിസയിൽ ഗൾഫിലെത്തിപ്പെട്ടുപോയ നൂറുകണക്കിന് ആളുകൾ തീർത്തും അനാഥരായ അവസ്ഥയിലാണ്. സ്വർണം പണയം വെച്ചും പണം പലിശയ്ക്കെടുത്തും എത്തിയവരാണ് ഇവരിൽ അധികവും. ഓരോ ദിവസത്തെയും വരുമാനത്തിൽ നിന്ന് മിച്ചം പിടിക്കാൻ പാടുപെടുന്ന, തൊഴിൽ നഷ്ടമായാൽ മുറിവാടക കൊടുക്കാൻ പോലും കഴിയാത്ത ഭൂരിപക്ഷം വരുന്ന ഗൾഫ് ജീവിതങ്ങളെ പ്രസ്താവനകൾക്കും വാർത്താസമ്മേളനങ്ങൾക്കും അപ്പുറത്തെ ക്രിയാത്മക നടപടികളാണ് നാടും വീടും വിട്ട് കഴിയുന്ന പച്ചമനുഷ്യർ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ജീവൻ രക്ഷാ മരുന്നുകളുടെ അഭാവവും മരിച്ചാൽ മൃതദേഹം പോലും നാട്ടിലെത്തിക്കാൻ കഴിയാത്തതും കൂടെയുള്ള മാതാപിതാക്കൾക്ക് ശരിയായ ചികിത്സ ഒരുക്കാൻ കഴിയാത്തതുമെല്ലാം ഒരു ശരാശരി ഗൾഫ് മലയാളിയുടെ സമനില തെറ്റിക്കുന്ന ആശങ്കകളാണ്. എല്ലാത്തിനും ഒറ്റ രാത്രി കൊണ്ട് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും മുൻഗണനാക്രമത്തിൽ പരിഹാരങ്ങളുണ്ടാകണമെന്ന് ഗൾഫിലെ നമ്മുടെ പ്രിയ സഹോദരങ്ങൾ ആവശ്യപ്പെടുന്നു.
പൗരന്മാരെ രാജ്യങ്ങൾ തിരിച്ചു കൊണ്ടുപോകണമെന്ന് ഗൾഫ് നാടുകൾ ആവശ്യപ്പെടുമ്പോൾ തണുത്ത പ്രതികരണം നടത്തിയ ഇന്ത്യ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ്. UAE കഴിഞ്ഞ ആഴ്ച 20 രാജ്യങ്ങളിൽ നിന്നുള്ളവരെ അവരവരുടെ നാടുകളിലെത്തിച്ചപ്പോൾ കയ്യും കെട്ടി നോക്കി നിന്ന നമ്മുടെ രാജ്യം ലോകത്തിനും സ്വന്തം പൗരന്മാർക്കും നൽകുന്നത് തെറ്റായ സന്ദേശമാണെന്നതിൽ തർക്കമില്ല.
തിരിച്ചെത്തുന്നവരെ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞുവെന്ന് രാഷ്ട്രീയ നേതൃത്വം ആണയിടുമ്പോഴും വീടണയാൻ വെമ്പുന്നവരെ കാത്തിരിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു റിപ്പോർട്ട്.
വൈറസ് ബാധയുടെ പശ്ചാത്തലത്തിൽ തിരിച്ചുവരാൻ ആഗ്രഹിക്കുന്ന ഓരോ ഗൾഫുകാരനെയും സ്വീകരിക്കാൻ കേരളം തയ്യാറായോ എന്ന ചോദ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. വരുന്നവർക്കായി ക്വാറന്റൈൻ സംവിധാനങ്ങൾ ഒരുക്കി സംസ്ഥാനം പൂർണ്ണ സജ്ജമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. ഇനി വ്യവസ്ഥകളിൽ മാറ്റം വരുത്തേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. എന്നാൽ കേരളത്തിലേതുപോലെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ വരുന്നവർക്കായി കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങളോടെ വാതിലുകൾ തുറന്നിടുമെന്ന് പ്രതീക്ഷിക്കുക വയ്യ. നോർക്കയുടെ കണക്കനുസരിച്ച് പ്രതിദിനം പ്രവാസികളായ 6000 പേർ തിരിച്ചെത്തുമെന്നാണ് കണക്ക്. അതിൽ തന്നെ ഏറിയ പങ്കും ഗൾഫിൽ നിന്നുള്ളവരും. ഏകദേശം 1 ലക്ഷത്തോളം വരുന്ന മനുഷ്യരെ സംസ്ഥാനം താമസിക്കാതെ ചേർത്ത് പിടിക്കേണ്ടി വരുമെന്ന് ചുരുക്കം. വരുന്നവർക്ക് ക്വാറന്റൈൻ നിർബന്ധമാക്കുകയും വിമാനത്താവളങ്ങൾക്കും റെയിൽവേ സ്റ്റേഷനുകൾക്കും അടുത്തുള്ള സ്കൂളുകളിലും ഹാളുകളിലും ഓഡിറ്റോറിയങ്ങളിലും താമസമൊരുക്കുകയും വേണം. അന്യനാട്ടിൽ കഴിയുമ്പോഴും കാലാകാലങ്ങളായി സംസ്ഥാനത്തെ സാമ്പത്തിക മേഖലയുടെ വലിയൊരു ഭാഗം കൈകാര്യം ചെയ്യപ്പെടുന്നത് ഈ പ്രവാസികളിലൂടെയാണെന്നത് നാം മറന്നുപോകരുത്. പല രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാൻ പ്രത്യേക വിമാന സർവീസുകൾ ഏർപ്പെടുത്തുന്ന സമയത്ത് എത്രയും വേഗം രാജ്യം അതിൻ്റെ കടമ നിർവഹിക്കേണ്ടതുണ്ട്. എന്നാൽ എയർപോർട്ടുകൾക്ക് മുമ്പേ കേരള സംസ്ഥാനത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും ഹൃദയമാണ് മലക്കെ തുറക്കേണ്ടത്. കാരണം പകർച്ചവ്യാധിയുടെ ഈ മോശം സമയത്ത് എത്ര വേഗമാണ് നാടിൻ്റെ അഭിമാനമായ പ്രവാസിയെ നാം രോഗവാഹകരായി മാത്രം കണ്ടത്, ഉത്തരവാദിത്തമില്ലാത്തവരായി മുദ്രകുത്തിയത്, സംശയത്തിൻ്റെ കൂർത്ത നോട്ടമെറിഞ്ഞത്. ഒരു ഗൾഫ് തുണിയെങ്കിലും ജീവിതത്തിൽ സമ്മാനം ലഭിക്കാത്ത, ഒരിക്കലെങ്കിലും അറബി saint മണക്കാത്ത മനുഷ്യർ ഭൂമി മലയാളത്തിൽ ഉണ്ടാവില്ലെന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യരെ ചേർത്തു പിടിക്കേണ്ടത് നമ്മുടെ കടമയും ഉത്തരവാദിത്തവുമാണ്.
2009-നേക്കാൾ കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നാം എടുത്തെറിയപ്പെടുമെന്ന് ലോകമെമ്പാടുമുള്ള വിദഗ്ധർ വിലയിരുത്തി കഴിഞ്ഞു. എണ്ണവില ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം അവസ്ഥയിലാണ്. കാത്തിരിക്കുന്നത് മോശം ദിനങ്ങൾ തന്നെയെന്ന് വ്യക്തമാണ്.
വൈറസ് വ്യാപനവും എണ്ണവിലയിലെ ഇടിവും ഗൾഫ് രാജ്യങ്ങളെ സാമ്പത്തിക പരാധീനതകളുടെ കറുത്ത ദിനങ്ങളിലേക്ക് നയിക്കുമെന്നുറപ്പായി കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ 1978-ന് ശേഷമുള്ള സാമ്പത്തിക മേഖലയുടെ ഏറ്റവും മോശം പ്രകടനമായിരിക്കും ഇത്. UAEയുടെയും ഗൾഫിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായ ഖത്തറിൻ്റെയും അവസ്ഥ പരുങ്ങലിലാണ്. ഗൾഫിലെ ആകെ കോവിഡ് രോഗികൾ 1.25 ലക്ഷത്തോടടുക്കുമ്പോൾ കാത്തിരിക്കുന്നത് ശുഭകരമായ വാർത്തകളല്ലെന്ന് അത് നമ്മുടെ കൊച്ചു കേരളത്തെയും ഓർമ്മിപ്പിക്കുന്നു. വിദേശികളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ ഒമാൻ സുപ്രീം കമ്മിറ്റി ഉത്തരവിട്ട് കഴിഞ്ഞു. കോവിഡ് സമയത്ത് ജോലി നഷ്ടമായവർ, ശമ്പളം നിഷ്കരുണം വെട്ടിക്കുറയ്ക്കപ്പെട്ടവർ, ജോലിയിൽ നിന്ന് നിർബന്ധിത അവധിയിലേക്ക് എടുത്തെറിയപ്പെട്ടവർ, അങ്ങനെ ഒരു പക്ഷേ പ്രവാസം തന്നെ ഉപേക്ഷിച്ചെത്തുന്ന മനുഷ്യരെ വരും നാളുകളിൽ നാം കണ്ടുമുട്ടാം. അവരിൽ മടിശീലയിൽ കനമുള്ളവരും കനമില്ലാത്തവരുമുണ്ടാകും. കുടുംബങ്ങളും നാടും സമചിത്തതയോടെ അവരെ ഉൾക്കൊള്ളണം. കൂടെയുണ്ട് സർക്കാർ എന്ന ടാഗ് ലൈനപ്പുറം ആത്മാർത്ഥതയോടെ കരുതണം. ഗൾഫ് എക്കാലത്തും നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ ഊർജ്ജ സ്രോതസ്സായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചു വരുന്നവരുടെ പുനരധിവാസം പതിവ് പോലെ വാക്കുകളിൽ ഒതുങ്ങാതെ നടപ്പാക്കാനുള്ള ആർജവം കാണിക്കണം സർക്കാർ. വിഷയത്തെ പഠിച്ച് കൃത്യമായ മാസ്റ്റർ പ്ലാനുകൾക്ക് രൂപം നൽകണം. ഗൾഫിനെയും ഗൾഫുകാരനെയും നന്ദിയോടെ ഓർക്കുന്നതിനൊപ്പം ഓരോ പ്രവാസിക്കും നേരെ നീളുന്ന പോകുന്നതിൻ്റെയും വരുന്നതിൻ്റെയും അവധി ദിവസങ്ങളുടെയും കണക്കെടുപ്പ് ഇത്തവണ നമുക്കൊഴിവാക്കാം. എന്നിട്ട് വാശിയോടെ ഹൃദയത്തോട് ചേർക്കാം ഓരോ ഗൾഫ് മലയാളിയെയും.
ഇന്ത്യയുടേതുപോലെ സാമ്പത്തിക ശക്തിയല്ലാത്ത രാജ്യങ്ങൾ പോലും തങ്ങളുടെ പൗരന്മാരെ ഗൾഫിൽ നിന്ന് സ്വദേശത്തേക്ക് തിരിച്ചെത്തിച്ചു തുടങ്ങി. അപ്പോഴും നടപടികളില്ലാതെ നമ്മുടെ രാജ്യം ആലോചനകളിലും ചർച്ചകളിലും മുഴുകുന്നത് അങ്ങേയറ്റം അപലപനീയമാണെന്ന് ഈ അവസരത്തിലും പറയാതെ വയ്യ.
രണ്ടാം ഘട്ട ലോക്ക്ഡൗൺ അവസാനിക്കുന്ന മെയ് 2-ന് ശേഷം കാര്യങ്ങൾ അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് അക്കരെയായി പോയ ഓരോ ജീവനും. ലോക്ക്ഡൗണിന് ശേഷം പ്രവാസികളെ തിരികെ കൊണ്ടുവരുന്ന കാര്യം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ തൻ്റെ പ്രസ്താവനയിലൂടെ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. മറ്റു രോഗങ്ങൾ ബാധിച്ചവർ, ഗർഭിണികൾ, പ്രായമായവർ തുടങ്ങിയ മുൻഗണനാ ക്രമത്തിലാണ് കേന്ദ്രം ഇക്കാര്യം ആലോചിക്കുന്നത്. വ്യോമയാന വകുപ്പുമായി ചർച്ചകൾ നടത്തിക്കഴിഞ്ഞതായും വിദേശകാര്യ സഹമന്ത്രി പറഞ്ഞു. നേരത്തെ നാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന തങ്ങളുടെ പൗരന്മാരെ തിരികെ കൊണ്ടുപോകാത്ത രാജ്യങ്ങൾക്കെതിരെ തൊഴിൽ കരാർ റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് UAE അധികൃതർ മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാരെ നാട്ടിലെത്തിച്ചു തുടങ്ങി.
തൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരും റൂം പങ്കിടുന്നവരും സ്വന്തം നാട്ടിലേക്ക് വിമാനം പിടിക്കുമ്പോൾ ചൊവ്വയിലേക്ക് നീളുന്ന ബഹിരാകാശ ദൗത്യങ്ങളിൽ ഊറ്റം കൊള്ളുന്ന രാജ്യത്തെ പൗരൻ മാത്രം നിസ്സഹായനാകുന്നത് എത്രമാത്രം പരിഹാസ്യമാണ്.
ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം രാജ്യം പ്രവാസികളെ തിരിച്ചെത്തിക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് വിവിധ കോണുകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. പ്രവാസികളുമായി നാടുപിടിക്കുന്ന വിമാനങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ യാഥാർത്ഥ്യമാകുമെന്ന് നമുക്ക് ഉറപ്പിക്കാം, പ്രാർത്ഥിക്കാം.
ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വാർത്തകൾ പ്രകാരം വിദേശങ്ങളിൽ കുടുങ്ങിയ പ്രവാസികളെ തിരിച്ചെത്തിക്കുന്നതിൻ്റെ ഭാഗമായി കൺട്രോൾ റൂമുകൾ തുറന്നതായി അറിയുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിൻ്റേതാണ് നടപടി. പ്രത്യേക വിമാന സർവീസുകൾ നടത്തി വിദേശത്തുള്ള ഇന്ത്യക്കാരെ എത്രയും വേഗം നാടുകളിലെത്തിക്കും. മടങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ കണക്കെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. വീടിനടുത്തുള്ള വിമാനത്താവളങ്ങളിലായിരിക്കും പ്രവാസികളെ എത്തിക്കുക. തുടർന്നവരെ നിരീക്ഷണത്തിന് വിധേയമാക്കും. ഇതിനുശേഷമാകും വീടുകളിലേക്ക് അയക്കുക. ചികിത്സ ആവശ്യമായ ലക്ഷണമായി എത്തുന്നവരെ ആശുപത്രികളിൽ പ്രവേശിപ്പിക്കും. സന്ദർശക വിസയിൽ പോയവരെയും വിദ്യാർത്ഥികളെയുമാണ് ആദ്യം തിരിച്ചെത്തിക്കുക എന്നാണ് വിവരം. കൂടാതെ മത്സ്യത്തൊഴിലാളികൾക്കും പ്രഥമ പരിഗണന നൽകും. കോവിഡ് ഭീഷണി കൂടുതലുള്ള രാജ്യങ്ങളിൽ കുടുങ്ങിയവരെ അടിയന്തര പ്രാധാന്യത്തോടെ തിരിച്ചെത്തിക്കും. മടങ്ങിയെത്തുന്നവർക്കായുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കാൻ കേന്ദ്രം സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തമാക്കുന്നത് നമ്മുടെ സ്വന്തം ഗൾഫുകാരൻ എത്രയും വേഗം നാടണയുമെന്ന് തന്നെയാണ്. അത് നമ്മുടെ നാടിനും കുടുംബങ്ങൾക്കും നൽകുന്ന സമാധാനം ചെറുതായിരിക്കില്ല.
തിരിച്ചെത്തുന്ന ഉറ്റവർക്കും ഉടയവർക്കുമായി കേരളത്തിലെ ഓരോ വീടും കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുന്നുണ്ട്. അവരിൽ മക്കളെ കാത്തിരിക്കുന്ന വൃദ്ധരായ മാതാപിതാക്കളും ഗൃഹനാഥന്മാരെ കാത്തിരിക്കുന്ന കുടുംബങ്ങളും സഹോദരങ്ങളുടെ കൈപിടിക്കാൻ വെമ്പുന്ന കൂടപ്പിറപ്പുകളും ഉണ്ട്. അവരുടെ കണ്ണുകളിലെ പ്രതീക്ഷ തീർച്ചയായും ഈ നാടിൻ്റേതു കൂടിയാണ്.
ഗൾഫ് രാജ്യങ്ങൾ ഇന്ന് കാണുന്ന പ്രൗഢിയിലേക്ക് എത്തിയത് വിരലിലെണ്ണാവുന്ന വർഷങ്ങൾ കൊണ്ടല്ല. ലോകത്തെ എണ്ണം പറഞ്ഞ നഗരങ്ങളെല്ലാം ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് അവിടുത്തെ പരിശ്രമശാലികളായ ദീർഘവീക്ഷണമുള്ള മനുഷ്യരുടെ ഹൃദയങ്ങളിലാണ്. മണലാരുണ്യങ്ങളിൽ ലോകർക്ക് മുൻപിൽ തലയുയർത്തി നിൽക്കുന്ന ഓരോ നഗരത്തിൻ്റെയും കഥ ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. ഇന്ന് 176 രാജ്യങ്ങളിൽ നിന്നുള്ളവർ വിവിധ അറബി നാടുകളിൽ ജോലി ചെയ്യുമ്പോൾ ഇന്ത്യക്കാരനും വിശേഷിച്ച് മലയാളിയും അവിടെ തങ്ങളുടേതായ ഇടമുണ്ടാക്കുന്നത് പിന്നിട്ട കാലത്ത് ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ കഠിനാധ്വാനത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും പേരിലാണ്. കയറിച്ചെന്ന രാജ്യങ്ങൾക്ക് അനുഗ്രഹമായി തീർന്ന ഓരോ പ്രവാസിയെയും നമുക്ക് നന്ദിയോടെ സ്മരിക്കാം. ഒപ്പം ഇരുൾ മറഞ്ഞ് ഗൾഫ് പുതിയ പ്രഭാതങ്ങളിലേക്ക് കണ്ണു തുറക്കുന്നതിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കാം.
ഗൾഫ് തുണിയിലും സെന്റിലും തുടങ്ങുന്ന കേവല നൊസ്റ്റാൾജിയയ്ക്കപ്പുറം ലോക്ക്ഡൗണിൽ കുടുങ്ങി വീടെത്താനാകാതെ പോയ ഓരോ മനുഷ്യനും എത്രയും വേഗം വീടണയട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. വരും ദിവസങ്ങളിൽ മലയാളിയുടെ ഹൃദയഭൂമിയിൽ നിന്ന് കൂടുതൽ ശുഭകരമായ വാർത്തകൾ പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം വിട പറയുന്നു.